അങ്ങനെ Renu ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി. സത്യത്തിൽ രേണുവിന് നന്നായിട്ട് കളിക്കുകയായിരുന്നു ഈ ഗെയിം. കാരണം ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതല്ലേ, മറ്റുള്ളവരെ പോലെ തന്നെ ഇത്രയും ആൾക്കാരെയൊക്കെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എടുത്തതല്ലേ, ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് നന്നായിട്ട് കളിക്കുകയായിരുന്നു. പക്ഷെ പുള്ളിക്കാരി അതൊന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ ആൾക്കത് കഴിയാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. കാരണം ഫിസിക്കലിയും പുള്ളിക്കാരി ആൾ വളരെ വീക്കാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു എവിക്ഷൻ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. Renu ഇടയ്ക്കിടയ്ക്ക് പോയിട്ടൊന്ന് ബോംബ് പോലെ പൊട്ടിച്ചതാന്ന് തോന്നുന്നുണ്ട്, ക്യാമറയുടെ മുൻപ് പോയി നിന്നിട്ട് എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന്. പിന്നെ ബിഗ് ബോസ് ഇങ്ങനെ നെവിന് വാതിൽ തുറന്നു കൊടുത്ത പോലെ രേണുവിനും വാതിൽ തുറന്നു കൊടുക്കുന്നു Renu വരെ സ്വപ്നത്തിൽ വിചാരിച്ച് കാണില്ല. അങ്ങനെ ഈ ആഴ്ചത്തെ ആദ്യത്തെ എവിക്ഷൻ Renu Sudhi പുറത്തേക്ക് പോകണം, എല്ലാവരോടും യാത്ര പറഞ്ഞ് വാതിലടഞ്ഞു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ലാലേട്ടൻ്റെ കൂടെ Renu Sudhi സ്റ്റേജിൽ നിൽക്കുന്നതാണ്. പുള്ളിക്കാരിക്ക് മനസ്സിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ പുറമേ അത് കാണിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എവിക്റ്റായി പോണ എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടെ ഒരു ജേർണി ആ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ രേണുവിന് അതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ പുറത്താക്കൽ തരത്തിലുള്ള ഒരു എവിക്ഷൻ ആയതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ബിഗ് ബോസ് ഹൗസിനോട് യാത്ര പറഞ്ഞ് പോവാമെന്ന് പറഞ്ഞത്.